നമസ്കാരം. വടക്കാഞ്ചേരി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം 100 വർഷങ്ങൾക്ക് അപ്പുറം ഇതിന് പഴക്കമുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. 100 വർഷത്തിലധികമായിട്ടുണ്ട്. ഇവിടെ ഈ പ്രദേശത്ത് എന്തോ ഒരു പ്രത്യേകത എന്താണെങ്കിൽ, ഈ പ്രദേശത്ത് സുബ്രഹ്മണ്യസ്വാമിയുടെ ക്ഷേത്രങ്ങൾ വളരെ കുറവാണ്. ഈ അടുത്ത സ്ഥലങ്ങളിലൊന്നും ഇതില്ല. ഇപ്പോൾ ആൾക്കാർക്ക് സാധാരണ ഇവിടെ പൊതു ഭക്തർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഒരു പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ, ഈ ക്ഷേത്രത്തെ വ്യവഹാരങ്ങൾ, കേസുകൾ, അല്ലെങ്കിൽ മറ്റേ ഭൂമി തർക്കങ്ങൾ, ഇങ്ങനെയുള്ള വിഷയങ്ങൾക്കൊക്കെ ശരിക്ക് സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രത്തിലെ ഈ ശാരീരികമായിട്ടുള്ള ചില വലിവ്, ചില ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെയൊക്കെയുള്ളതിനൊക്കെ വഴിപാടുകൾ സാധാരണ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നടത്താറുള്ളതാണ്. ചൊവ്വ എന്നാണ് പറയാറ്. അപ്പോൾ ചൊവ്വയെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ മുഴുവനും, ജാതകത്തിൽ ചൊവ്വയെ കൊണ്ടുള്ള ദോഷങ്ങൾ മുഴുവനും സുബ്രഹ്മണ്യനാണ് ചെയ്യാറ് പ്രധാനമായിട്ട്, പാലാഭിഷേകം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ ഇതൊക്കെ ഒരു കാലത്ത് ഇത് വളരെ പ്രതാപമായിട്ട് നടന്നിരുന്നു എന്നും ആണ് കേട്ടേക്കണേ. ഇന്നിപ്പോൾ ആ കാലം കൊണ്ട് കുറച്ച് പോരായ്മകളൊക്കെ കാണാനുണ്ട്. കാലത്തിൻ്റെ സ്ഥിതിക്ക് വന്നിട്ടുള്ള ചില മാറ്റങ്ങളെ കൊണ്ട് അമ്പലത്തിലെ കാര്യങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ കാണാനുണ്ട്. പക്ഷെ അത് മുഴുവനും ഇപ്പോൾ കുറച്ച് ഒരു കമ്മിറ്റിയും അല്ലെങ്കിൽ പുതിയ കുറച്ച് കാര്യങ്ങളൊക്കെ വന്ന കാരണം ഇത് ഭംഗിയായിട്ട് ഇനി നടത്തിക്കൊണ്ടുപോകാൻ പറ്റും തന്നെയാണ് ഞാൻ സങ്കല്പിക്കണേ, ഞാൻ വിശ്വസിക്കണേ. അതിൻ്റെ ചില മാറ്റങ്ങളൊക്കെ കാണാനുണ്ട്. ഇനി നന്നായി കൂടുതൽ ഉയർച്ചയിലേക്ക് എത്താൻ പറ്റും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഈ ഇവിടെ വഴിപാടുകൾ വളരെ പ്രാധാന്യമായിട്ടുള്ള വഴിപാടുകൾ, ഇപ്പോൾ പാനകം അല്ലെങ്കിൽ പഞ്ചാമൃതം, പാലഭിഷേകം, ഇതൊക്കെ സുബ്രഹ്മണ്യന് വളരെ പ്രധാനമായിട്ടുള്ളതാണ്. ഈ ശാരീരികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും സുബ്രഹ്മണ്യനുണ്ട്. അല്ലെങ്കിൽ കേസതർക്കം, ഭൂമി, അങ്ങനത്തെ വിഷയങ്ങളിലും ഒക്കെ സുബ്രഹ്മണ്യ സ്വാമിയുടെ അടുത്ത് തന്നെയാണ് പ്രധാനമായിട്ട് വഴിപാട് കഴിക്കാറ്. അപ്പോൾ എനിക്കിപ്പോൾ തോന്നണേ, ഇപ്പോൾ അതിനൊരു മാറ്റത്തിൻ്റെ സമയമായിട്ടുണ്ട്. ഇത് അമ്പലം കൂടുതൽ പുരോഗതിയിലേക്ക് എത്താനുള്ള ഒരു സമയമായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഭഗവാന്റെ സുബ്രഹ്മണ്യ സ്വാമിയുടെ കടാക്ഷം എല്ലാവർക്കും ഉണ്ടാവട്ടെ. നമസ്കാരം.